ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ ചോറിനായിട്ട് ഒരു കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ്. അതിനായിട്ടൊരു ചെറുപയർ തോരനും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ പുട്ടുണ്ടാക്കാനായി പൊടി നനച്ച് വെച്ചിട്ടുണ്ട്. പുട്ടുണ്ടാക്കി മാറ്റി വെച്ച ശേഷം നമുക്ക് ചേട്ടന് രാവിലെ ചോറിന് കൊണ്ടുപോകാനായി ഒരു മുട്ട പൊരിച്ചെടുക്കാം. അതിനായിട്ട് നമ്മളൊരു മുട്ട ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച ശേഷം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു സ്പൂൺ ചെറിയ ഉള്ളിയും വറ്റൽമുളകും കൂടി ചതച്ച മിക്സ് ഇട്ട് കൊടുത്ത ശേഷം ഒരു മുട്ടയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു 2-3 വേപ്പില ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു പാകമാകുമ്പോൾ ഫ്ലെയിം ഓഫാക്കി നമുക്ക് മിക്സാക്കി വെച്ചിരിക്കുന്ന മുട്ടയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി അടിച്ചെടുക്കാം. അതിനുശേഷം ആ പാനിലേക്ക് തന്നെ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ നമ്മൾ അടിച്ചു വെച്ചേക്കുന്ന മുട്ടയുടെ മിക്സ് ഒഴിച്ച് പൊരിച്ചെടുക്കാം. ഇത് ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു മുട്ട ഫ്രൈ ആണ് കേട്ടോ. ഇത് ചിക്കി പൊരിച്ചെടുക്കുന്ന രീതിയിലും നമുക്ക് ആക്കിയെടുക്കാവുന്നതാണ്. ഇത് മാത്രം മതി ചോറിനാനായിട്ട്. ഇന്നിപ്പോൾ കിഴങ്ങ് മെഴുക്കുവരട്ടിയും ഈ മുട്ട ഫ്രൈയുമാണ് കേട്ടോ ചേട്ടന് കൊടുത്തു വിടുന്നത്. പിന്നെ നമ്മൾ ഇന്നലെ വെച്ച മീൻകറി ഇരിപ്പുണ്ട്. ഇനി നമ്മളിതാ ഇതുപോലൊരു വാഴയില വാട്ടിയെടുത്ത ശേഷം അതിലേക്ക് കറിയെടുത്തിട്ടാണ് ചോറിന് മുകളിൽ വെച്ച് കൊടുക്കുന്നത്. മുട്ടയും അതുപോലെ തന്നെ ഒരു ഇലയിൽ പൊതിഞ്ഞെടുക്കുന്നുണ്ട്. പാത്രത്തിൽ ചോറെടുത്ത ശേഷം അതിന് മുകളിലേക്ക് നമുക്ക് ഈ ഇലയിൽ പൊതിഞ്ഞ കറി വെച്ച് കൊടുക്കാം. ചാറുകറി നമ്മൾ വേറൊരു പാത്രത്തിൽ ആക്കിയിട്ടാണ് കൊടുത്തു വിടുന്നത് കേട്ടോ. രാവിലത്തെ ഓട്ടപ്രദക്ഷിണത്തിന്റെ ഇടയിൽ വീഡിയോ എടുക്കാനൊന്നും പറ്റാറില്ല കേട്ടോ. ചേട്ടന് 6:30 ആകുമ്പോഴേക്കും പോകണം. അതിനുശേഷം വേണം കുട്ടികളെ വിടാനായിട്ട്. കുട്ടികൾക്ക് കൊണ്ടുപോകാനായിട്ട് നമ്മൾ അടിപൊളി ഒരു സോയ ഫ്രൈ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിലുള്ള സോയ ഫ്രൈ ആണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത് തന്നെ ഇടാം കേട്ടോ. എല്ലാവരും പോയ ശേഷം വേണം എനിക്കും 9 മണിയാകുമ്പോഴത്തേക്കും ഇവിടെ അടുത്ത് തന്നെ ഉള്ള ഒരു കമ്പനിയിൽ, നൂലുണ്ടാക്കുന്ന കമ്പനിയിൽ ജോലിക്ക് പോകാനുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.